കോദണ്ഡമൈക്ഷവമഖണ്ഡമിഷും ച പൗഷ്പം ചക്രാബ്ജപാശസൃണികാഞ്ചനവംശനാളം ബിഭ്രാണമഷ്ടവിധ ബാഹുഭിരർക്കവർണം ധ്യായേദ്ധരിം മദനഗോപവിലാസവേഷം. കരിമ്പുവില്ലും നല്ല ബലമുള്ള പൂവമ്പും ചക്രവും താമരപ്പൂവും കയറും തോട്ടിയും പൊന്നോടക്കുഴലും എട്ട് കൈകളെക്കൊണ്ട് ധരിച്ചവനും സൂര്യനെപ്പോലുള്ള തുടുത്തവനും കാമദേവന്റെയും ഗോപന്റെയും സൗന്ദര്യവും വേഷവും ഉള്ളവനുമായ ശ്രീകൃഷ്ണനെ ധ്യാനിക്കണം. കരിമ്പുവിലും പൂവമ്പും കാമദേവന്റെ ലക്ഷണങ്ങളാണ്. ഓടക്കുഴൽ ശ്രീകൃഷ്ണന്റെയും ചക്രവും താമരപ്പൂവും വിഷ്ണുവിന്റെ ലക്ഷണമാണ്. കയറും തോട്ടിയും ഗണപതിയുടെ ലക്ഷണം. എല്ലാം കൂടി ഒരു സങ്കീർണമായ രൂപം. കാമദേവന്റെയും കൃഷ്ണന്റെയും ലക്ഷണങ്ങൾ ഉള്ളതുകൊണ്ട് ഭഗവാന്റെ ഈ രൂപത്തിന് മദനഗോപാലൻ എന്ന് പേർ കൊടുത്തിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.